അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്താവൂർ. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അറിവിൻ നിലാവിന്റെ ഉസ്താദിനെതിരെ kerala മുസ്ലിം ജമാഅത്ത് ഒരു സർക്കുലർ ഇറക്കിയത്. അദ്ദേഹത്തിന്റെ പ്രവർ അദ്ദേഹവുമായിട്ടോ അദ്ദേഹത്തിന്റെ മജ്ലിസുമായിട്ടോ സംഘടനയിലെ ആളുകൾ ആരും പങ്കെടുക്കരുത്, ബന്ധപ്പെടരുത്, അതേപോലെ അദ്ദേഹത്തിന്റെ ദീനീ വിരുദ്ധമായ പ്രവർത്തനങ്ങളാണ്. അത് വലിയ വിവാദങ്ങളൊക്കെ സൃഷ്ടിച്ചു. അപ്പൊ ഞാനിന്ന് അദ്ദേഹത്തിന്റെ ഇങ്ങനെ ലൈവ് നോക്കി ലൈവ് നോക്കിയപ്പോൾ ഈ ഒരു സർക്കുലർ വരുന്നതിന് മുൻപുള്ളതിനേക്കാൾ കാഴ്ചക്കാർ കൂടുതലാണ് ഇപ്പോ. ഞാൻ കഴിഞ്ഞ ദിവസം പത്ത് മണി, ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ഒരു പതിനെട്ട് മണിക്കൂർ മുൻപ് ഉള്ള അദ്ദേഹത്തിന് ലൈവ് ഉണ്ട്. അത്ഭുത ഫലങ്ങൾ നിറഞ്ഞ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലി ദുആ ചെയ്യുക എന്നാണ് അതിലുള്ളത്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത്, അതിൽ വന്ന കമന്റുകൾ കമന്റുകളൊക്കെ അദ്ദേഹത്തിനെ അനുകൂലിക്കുന്ന രീതിയിലുള്ള കമന്റുകളാണ്. ഒരുപാട് പേര് അൺസബ്സ്ക്രൈബ് ചെയ്യുന്നു എന്നൊക്കെ അതിൽ പറയുന്നുണ്ടെങ്കിലും പലരും പറയുന്നത് എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാവാൻ, എല്ലാ വിഷമങ്ങളും മാറാൻ, മക്കൾ സ്വാലിഹീങ്ങളാവാനും ഉസ്താദ് ദുആ ചെയ്യണം. അങ്ങനെ ഉസ്താദിനോട് അസൂയ വെച്ചിട്ട് എങ്ങനെ തളർത്താൻ നോക്കിയാലും ഉസ്താദ് തളരുകയില്ല എന്ന് ഉസ്താദിന് ധൈര്യം കൊടുക്കുന്ന ആളുകളൊക്കെയാണുള്ളത്. അപ്പോൾ അതിന് മുൻപുള്ള വീഡിയോകളൊക്കെ പരിശോധിച്ച് കഴിയുമ്പോൾ ഈ കഴിഞ്ഞ ഈ ഒരു സർക്കുലർ ഇറക്കിയതിന് ശേഷമുള്ള വീഡിയോകളൊക്കെ വൺ ലാക്ക് മുകളിലാണ് അതിലെ കാഴ്ചക്കാരുള്ളത്. അപ്പം അതിന് മുൻപുള്ളതിനേക്കാൾ പതി എന്താ പറയുക കൂടുതൽ കാഴ്ചക്കാരാണ് ഈ സർക്കുലർ വന്നതിന് ശേഷമുള്ളത്. എന്നാൽ പലരും അൺസബ്സ്ക്രൈബ് ചെയ്യുന്നു, സംഘടന പറഞ്ഞതാണ് ഞങ്ങൾ കേൾക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഉസ്താദ് ഉയരാൻ ഉയരം ഉസ്താദെ ഉയരം വെക്കാൻ വേണ്ടി ഉസ്താദെ ദുആ ചെയ്യണേ. ഏ ഉയരം വെക്കാൻ വേണ്ടി ദുആ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അള്ളാഹു ഓരോരുത്തർക്കും ഓരോ ഉയരം തന്നിട്ടുണ്ടാവും, അതുപോലെ ഉണ്ടാവുള്ളൂ. ഇനി അല്ലെങ്കിൽ കുറച്ച് താഴ്ന്ന ഉയരം കുറഞ്ഞ ഒരാളടുത്ത് നിന്നാൽ ഉയരം വെക്കും, നമ്മൾ ഉയരം വെക്കും. കാരണം നമ്മുടെ അടുത്തുള്ള ഒരാൾ ഉയരം കുറവാണല്ലോ. ഇപ്പൊ എന്തായാലും വളരെ നല്ല, അതായത് ആളുകൾക്ക് ഈ ഒരു സർക്കുലർ വന്നതിന് ശേഷം ഒരുപാട് ആളുകൾ അദ്ദേഹത്തുമായി മറ്റേ എന്താ പറയുക മജ്ലിസുമായി ബന്ധപ്പെട്ട് വിഡ്രോ ചെയ്യുന്നതാണ് സംഘടന പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ കാര്യങ്ങൾ അങ്ങനെയല്ല സംഭവിച്ചത്. അദ്ദേഹത്തോട് അനുകൂലിക്കുന്ന, അദ്ദേഹത്തിലൊരു നിഷ്കളങ്കത കാണുന്ന, ഉസ്താദ് കുറെ സ്വലാത്തും ദിക്റുകളും പ്രാർത്ഥനയും മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് എന്താണ് ഇതിൽ തെറ്റ് എന്ന് കരുതുന്നവരാണ് നല്ലൊരു പങ്ക് എന്നുള്ളതാണ്. ഞാൻ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാളോട് വിളിച്ച് സംസാരിച്ചു. അപ്പൊ അദ്ദേഹം പറയുന്നത് ആ ഒരു നാട്ടിലെ എ പി വിഭാഗത്തിന്റെ പ്രവർത്തകർ കുറച്ച് വിയോജിപ്പുള്ളവരുണ്ട്, അവരുടെ വിയോജിപ്പാണ് അവിടെ മെയിൻ പ്രശ്നം. അല്ലാതെ അപ്പൊ അങ്ങനെ ഒരു സംഘടനാ വിരുദ്ധ, അതായത് അദ്ദേഹം നേതാക്കന്മാരുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഈ അറിവിൻ നിലാവിന്റെ ഉസ്താദ്, പക്ഷെ അവിടുത്തെ പ്രാദേശിക അവിടുത്തെ പ്രവർത്തകരുമായിട്ടുള്ള ഒരു നീരസങ്ങളുണ്ട്. ആ നീരസമാണ് ഒടുവിൽ ഇങ്ങനെ ഒരു അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ ആയി വന്നിട്ട് ഇങ്ങനെ ഒരു പൊട്ടിത്തെറിയിലേക്ക് എത്തിയത്.
അതൊരു പക്ഷേ അതിൽ ദീനീ വിരുദ്ധ പ്രവർത്തനം എന്നുള്ളൊരു ഒരു ടൈറ്റിൽ വന്നതാണ് അതിലേറ്റവും എന്തായത് ഒരു വിഷമകരമായതും. അങ്ങനെ ഒരാളും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ദീനീ വിരുദ്ധമാണ് എന്ന് അംഗീകരിക്കുന്നവരല്ല, ഒരു പക്ഷേ സംഘടനാ വിരുദ്ധമായിരിക്കാം എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഞാനതിനെ നമുക്ക് വിസാൽ മീഡിയക്ക് പറയാനുള്ള നിലപാടുകളൊക്കെ നേരത്തെ പറഞ്ഞതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിന് ആദ്യം ഒരു എൺപത്തിനാല് കെ വ്യൂസാണ് ഇതിന് മുൻപ് ഈ സർക്കുലർ ഇറങ്ങുന്നതിന് മുൻപ് ഉണ്ടായിരുന്നത്. പിന്നെ എൺപത്തെട്ട് കെ വ്യൂസ് ആയിരുന്നു, പിന്നെ എൺപത്തൊൻപത് എൺപത്തൊൻപത് ഈ റേഞ്ചിലാണെങ്കിൽ ഒരു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റിനാല് ഈ സർക്കുലർ ഇറങ്ങിയതിന് ശേഷം അത് ഒന്നേ പോയിന്റ് വൺ ലാക്ക്, അതേപോലെ ഒരു ലക്ഷം എന്ന രീതിയിലേക്കൊക്കെയാണ് അതിൻ്റെ വ്യൂവേഴ്സ് വന്നത്. ഇതിന് മുൻപും ചില വിവാദങ്ങളിലൊക്കെ അദ്ദേഹം പെട്ടിരുന്നു. അതിനുശേഷവും ഇതിൻ്റെ വ്യൂവേഴ്സ് കൂടാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് എന്താ പറയുക, ആരുടെയും കുറ്റങ്ങൾ പറയാനോ അല്ലെങ്കിൽ ആരെങ്കിലും മോശക്കാരാക്കാനോ ആരെങ്കിലും വിശുദ്ധനാക്കാനൊന്നുമില്ല. ഒരു kerala മുസ്ലിം ജമാഅത്ത് എന്ന് പറയുന്ന എ പി വിഭാഗത്തിനിടയിൽ വളരെ സ്ട്രെങ്ത് ഉള്ള ഒരു സംഘടന, അറിയപ്പെടുന്ന, kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്ന ഒരുപാട് പേര് പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു ഉസ്താദിനെതിരെ ഒരു നടപടി എടുത്തിട്ട് ആ നടപടിക്ക് കൃത്യമായിട്ടുള്ള ഒരു ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ മുതിർന്ന എ പി വിഭാഗ നേതാക്കന്മാരൊക്കെ പ്രതികരിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല, അറിയിക്കാൻ സാധ്യതയില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ വിവാദങ്ങളൊക്കെ അവസാനിച്ച് സന്തോഷകരമായ രീതിയിലാവട്ടെ എന്ന് നമുക്ക് ആശിക്കാം, പ്രാർത്ഥിക്കാം.